ക്രിസ്തുമസ് ന്യൂ ഇയർ വിപണി കീഴടക്കുകയാണ് തൃശൂരിന്റെ സ്വന്തം ജയിൽ കേക്കുകൾ. വിയ്യൂർ സെൻട്രൽ ജയിലിലെ ഫ്രീഡം ഫുഡ് യൂണിറ്റിലാണ് രുചിയിലും ഗുണത്തിലും ഏറെ മുന്നിൽ നിൽക്കുന്ന കേക്കുകളുടെ നിർമ്മാണം. മറ്റു സെൻട്രൽ ജയിലുകളിൽ ഫുഡ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കേക്ക് നിർമ്മാണം വിയ്യൂർ ജയിലിൽ മാത്രമാണ്. വിപണിയിൽ ലഭിക്കുന്ന കേക്കുകളിൽ ഭൂരിഭാഗവും എസൻസുകളും പ്രിസർവേറ്റീവുകളും ചേർത്ത് നിർമ്മിക്കുമ്പോൾ വിയൂരിലേത് യഥാർത്ഥ പഴങ്ങൾ ചേർത്തും പ്രിസർവേറ്റീവുകളും ആൽക്കഹോളും ചേർക്കാതെയുമാണ് നിർമ്മാണം. അതുകൊണ്ട് തന്നെ ഈ കേക്കുകൾക്ക് 3 ദിവസം മാത്രമാണ് കാലാവധി. കാലാവധി 3 ദിവസം മാത്രമെങ്കിലും രുചിയിലും ഗുണത്തിലും ഏറെ മുന്നിലാണ് ഈ കേക്കുകൾ. ബനാന, ഗ്രേപ്പ്, ക്യാരറ്റ് എന്നീ മൂന്ന് ഫ്രൂട്ട് കേക്കുകൾ ക്രിസ്തുമസ് ന്യൂ ഇയർ സീസൺ പ്രമാണിച്ചും പ്ലം കേക്കുകൾ സ്ഥിരമായും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ജയിലിന് മുന്നിലെ ഫ്രീഡം ഫുഡ് ഷോപ്പിലൂടെ ആണ് വിൽപ്പന. സീസണിൽ പ്രതിദിനം 50,000 രൂപയുടെ കേക്കുകൾ വിൽപ്പന നടത്തുന്നുണ്ട്. കൂടാതെ തൃശൂർ കോർപ്പറേഷന് മുന്നിലെത്തുന്ന ജയിൽ വകുപ്പിന്റെ ഡെലിവറി വാനിൽ നിന്നും പൊതുജനങ്ങൾക്ക് കേക്കുകൾ വാങ്ങാം. പ്രത്യേകം പരിശീലനം ലഭിച്ച തടവുകാരാണ് കേക്ക് നിർമ്മാണത്തിന് പിന്നിൽ.
എല്ലാ കൊല്ലവും നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഫ്രീഡം ഫുഡ് മേക്കിംഗ് യൂണിറ്റിൽ കേക്കുകൾ, സ്പെഷ്യൽ ഫ്രൂട്ട് കേക്കുകൾ വിൽപ്പന നടത്താറുണ്ട്. ഈ കൊല്ലവും ക്രിസ്മസിനോടനുബന്ധിച്ച് മൂന്ന് ഫ്ലേവറിലുള്ള, ബനാന, ഗ്രേപ്സ്, ക്യാരറ്റ് എന്നീ മൂന്ന് ഫ്ലേവറിലുള്ള ഫ്രൂട്ട് കേക്കുകളാണ് നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത്. ഇതിന് മൂന്നിനും പബ്ലിക്കിൻ്റെ ഇടയിൽ വളരെയധികം സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റു സ്ഥലങ്ങളിലെ കേക്കുകളെ സംബന്ധിച്ച് എസൻസ് ആണ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ യഥാർത്ഥ ഫ്രൂട്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നോ ആൽക്കഹോൾ ആണ്, നോ പ്രിസർവേറ്റീവ്സ് ആണ്, ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല.
സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് ഫ്രീഡം ഫുഡ് യൂണിറ്റിന്റെ പ്രവർത്തനം. ഈ മാസം മാത്രം 3 ടൺ കേക്ക് ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്താനാകും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.